ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വരയ്ക്കാൻ പോകുന്നത് വാവർ സ്വാമിയുടെയും അയ്യപ്പ സ്വാമിയുടെയും ചിത്രമാണ്. ഇവരെ രണ്ടുപേരുടെയും നല്ലൊരു ചിത്രം ഗൂഗിളിലും അങ്ങനെ കണ്ടിട്ടില്ല ഒരുമിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇവർ രണ്ടുപേരെയും ഒപ്പം നിൽക്കുന്ന ഒരു ചിത്രം വരച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വര സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ലെഡ് പെൻസിൽ ഉപയോഗിച്ചിട്ട് ബോർഡർ മുഴുവനായിട്ട് വരച്ചെടുത്തു. വരയ്ക്കാൻ പോകുന്നത് പെന്ന് ഉപയോഗിച്ചിട്ടാണ്. പെന്ന് ആയതുകൊണ്ട് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മായ്ക്കാൻ പറ്റൂല, അപ്പോൾ ശ്രദ്ധിച്ച് വേണം വരയ്ക്കാൻ. ഇനി വരയ്ക്കാൻ പോകുന്നത് വാവർ സ്വാമിയുടെ ചിത്രമാണ്. വാവരൊരു പോരാളി, വാളെടുത്ത തേരാളി എന്നാണ് വാവർ സ്വാമിയെ വിശേഷിപ്പിക്കുന്നത്. വാവർ സ്വാമിക്ക് വാളും വേണം, അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി കുതിരേനും വേണം. അപ്പോൾ കുതിരപ്പുറത്തിരിക്കുന്ന വാവർ സ്വാമിയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അങ്ങനെ വര ഏകദേശം പകുതിയായിട്ടുണ്ട്. ആരാണ് വാവർ സ്വാമി, അയ്യപ്പനുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അറിവ് പങ്കുവയ്ക്കാം. കേരളത്തിൽ നിന്നുള്ള ഒരു ഇതിഹാസ വ്യക്തിയാണ് വാവർസ്വാമി. അയ്യപ്പന്റെ ഒരു മുസ്ലിം കൂട്ടാളിയാണെന്ന് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നു. ശബരിമലയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാവർസ്വാമിയുടെ പ്രതിഷ്ഠയും അതുപോലെ തന്നെ ആരാധനാലയവും കാണാൻ സാധിക്കും. കൂടാതെ എരുമേലിയിൽ അയ്യപ്പ ക്ഷേത്രത്തിന് എതിർവശത്തായിട്ടാണ് വാവർസ്വാമിയുടെ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പന്റെ അംഗരക്ഷകനും ഒറ്റമിത്രവുമായിരുന്നു വാവർസ്വാമി. വാവർസ്വാമിയെ കുറിച്ചും അയ്യപ്പനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നത് വാമൊഴിയായി പ്രചരിക്കുന്ന ശാസ്താംപാട്ടുകളിൽ നിന്നും ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ നിന്നുമാണ്. ഇത് രണ്ടും സംസ്കൃത കൃതിയാണ്. ശാസ്താംപാട്ടുകളിൽ അയ്യപ്പന്റെ ഒറ്റമിത്രമായാണ് വാവർ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ വാപരൻ എന്ന പേരിൽ അയ്യപ്പന്റെ അംഗരക്ഷകനായിട്ടാണ് വാവർ ചിത്രീകരിക്കപ്പെടുന്നത്. കേരളത്തിന്റെ മതസൗഹാർദ്ദ ഭൂപടത്തിൽ വലിയൊരു സ്ഥാനമാണ് വാവർക്കും അയ്യപ്പനുമുള്ളത്. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വാവർസ്വാമിയുടെയും അയ്യപ്പസ്വാമിയുടെയും ചിത്രം നമ്മൾ വരച്ച് മുഴുവനാക്കിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ശബരിമല ക്ഷേത്രവും അതുപോലെ തന്നെ വാവർസ്വാമിയുടെ പള്ളിയുമാണ് വരച്ചിട്ടുള്ളത്. ചിത്രം വരച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.